പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jegging, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വലിയ രാഷ്ട്രീയ നീക്കങ്ങളാണ് നടക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിലെ അസോസിയേറ്റ് പാർട്ടിയാക്കാൻ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഹൈക്കമാൻഡിന്റെ അനുമതി ലഭിച്ച ശേഷം ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് സൂചന. അതേസമയം യു ഡി എഫിന്റെ ഭാഗമായില്ലെങ്കിൽ പി വി അൻവറിനെ മത്സരിപ്പിക്കാൻ തൃണമൂലിന്റെ ആലോചന. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായി തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിലെ അസോസിയേറ്റ് പാർട്ടിയാക്കാൻ തീരുമാനം. ഹൈക്കമാൻഡ് അനുമതി ലഭിച്ചാൽ പ്രഖ്യാപനമുണ്ടാകും. ഘടകകക്ഷിയായി പരിഗണിക്കാതെ സഹകക്ഷിയായി പരിഗണിക്കുന്ന രീതിയാണ് അസോസിയേറ്റ് പാർട്ടി. അസോസിയേറ്റ് പാർട്ടി മുന്നണിക്കകത്ത് നിൽക്കുന്ന പാർട്ടിയായിരിക്കില്ല. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയത്. നിലമ്പൂർ മുൻ M L A P V അൻവറുമായി ചർച്ച നടത്തണം, ഹൈക്കമാൻഡുമായി ആശയവിനിമയം നടത്തണമെന്നതായിരുന്നു യോഗത്തിലെ തീരുമാനം. ക്ഷണിതാവ്, അസോസിയേറ്റ് പാർട്ടി എന്നീ രണ്ട് നിലയിലാണ് യു ഡി എഫിൽ പാർട്ടികളെ ഉൾപ്പെടുത്തുന്നത്. നിലവിൽ ആർ എം പി മാത്രമായിരുന്നു യു ഡി എഫിനുള്ളിലുള്ള അസോസിയേറ്റ് പാർട്ടി. നിയമസഭയിൽ സ്വതന്ത്രമായ നിലപാടെടുക്കാൻ അസോസിയേറ്റ് പാർട്ടിക്ക് സാധിക്കും. അധികം വൈകാതെ തന്നെ തൃണമൂൽ കോൺഗ്രസിനെ ഘടകകക്ഷിയായി മാറ്റാനുള്ള നീക്കവും നടക്കുന്നുണ്ടെന്നാണ് സൂചന. തൃണമൂൽ കോൺഗ്രസിനെ ഉൾപ്പെടുത്തുന്നതിൽ ഘടകകക്ഷികൾക്ക് എതിർപ്പില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം യു ഡി എഫിന്റെ ഭാഗമായില്ലെങ്കിൽ പി വി അൻവറിനെ മത്സരിപ്പിക്കാൻ തൃണമൂലിൽ ആലോചന. തൃണമൂലിന്റെ യു ഡി എഫ് പ്രവേശന തീരുമാനം നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന് മുൻപ് വേണമെന്നാണ് അൻവറിന്റെ ആവശ്യം. അതേസമയം മമതാ ബാനർജിയുമായി ബംഗാളിൽ ശനിയാഴ്ച നടക്കേണ്ടിയിരുന്ന കൂടിക്കാഴ്ച ചില ആരോഗ്യ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ പി വി അൻവർ ഒഴിവാക്കിയിരുന്നു. രണ്ടു ദിവസം കൊൽക്കത്തയിൽ തുടർന്ന് അൻവർ തൃണമൂൽ ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയുമായും കൂടിക്കാഴ്ച നടത്തേണ്ടതായിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, സംഘടന വിപുലീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. News desk, One T V news.